നമുക്ക് സേതുവിന്റെ പല്ലവിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ ഋതു ഇന്ദ്രന്റെ അടുത്ത് സംസാരിച്ച് അങ്ങോട്ട് പോയ സമയത്താണ് വിഷ്ണു അങ്ങോട്ടേക്ക് വരുന്നത്. വിഷ്ണു വന്നിട്ട് ഇന്ദ്രന്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, എനിക്ക് മനസ്സിലായി നിങ്ങളുടെ മനസ്സിലിരിപ്പൊക്കെ എന്താന്ന്. ആ പെണ്ണിനെ ഇംപ്രസ് ചെയ്യാൻ വേണ്ടിയിട്ടല്ലേ ആ നാടകക്കാരെ കൊണ്ടുവന്ന് വലിയ കളി തന്നെ കളിപ്പിച്ചേ. അവരെ വെച്ച് കളിച്ച നാടകങ്ങളൊക്കെ ഉണ്ടല്ലോ, ഓഡിയോയും വീഡിയോസ് ആയത് എന്റെ ഫോണിനകത്തെ റെക്കോർഡ് ചെയ്തിട്ടുണ്ടെന്ന് പറയാം. ഇത് കേട്ടത് ഇന്ദ്രനൊന്ന് ഞെട്ടി. ഈ ഫോൺ കണ്ടോ, ഇതിനകത്തെല്ലാം ഉണ്ടെന്ന് പറയണം. നിങ്ങൾ പണം കൊടുക്കുന്ന എല്ലാ കാര്യങ്ങളും അവളെ കയ്യിലെടുക്കാൻ വേണ്ടിട്ടല്ലേ. അത് മാത്രമല്ല എന്റെ ബാഗിനകത്ത് കൊണ്ടുവന്ന് അവളുടെ ഫോൺ ഒളിപ്പിച്ച് വെച്ച് നിങ്ങൾ ഒറ്റ എടുത്തിനാ ഞാനിത് വെറുതെ വിടുമെന്ന് തോന്നുന്നുണ്ടോ? ദേ ഈ മെഡിറ്റേഷൻ ക്യാമ്പിന്റെ ഗ്രൂപ്പ് ഉണ്ടല്ലോ, അതിനകത്തേക്ക് ഞാൻ ഈ ഓഡിയോയും വീഡിയോയും കൂടെ അയച്ചു കൊടുക്കും. പിന്നെ എന്താ സംഭവിക്കാൻ പോകുന്ന അറിയാലോ, നിന്റെ കള്ളത്തരങ്ങളൊക്കെ പുറത്തു വരും ചിത്തെന്ന് പറയണം. അത് കേട്ടുകഴിഞ്ഞപ്പോ ഇന്ദ്രൻ പറഞ്ഞു, എടാ വേണ്ട കേട്ടോ, വെറുതെ അനാവശ്യം കാണിക്കില്ലെന്ന് പറയണം. അനാവശ്യം ദേ കാണിക്കാൻ താനല്ലോടോ ഇത് ഈ ചതിയൊക്കെ ചെയ്തേ, എന്നോട് ചെയ്ത ക്രൂരതയ്ക്ക് ഞാൻ പകരം വീട്ടണ്ടെന്ന് ചോദിക്കണം. പിന്നീട് വിഷ്ണു അങ്ങോട്ട് പോകാൻ തുടങ്ങുമ്പോഴത്തേനും ഇന്ദ്രനെ പുറയുന്ന് കയറി പിടിക്കണം. അങ്ങോട്ടും ഇങ്ങോട്ടും പിടിവലിയായി. അവസാനം ഫോൺ അങ്ങോട്ട് തെറിച്ചു പോയി. ഈ സമയത്ത് ഇന്ദ്രൻ പറഞ്ഞു, നിന്നെ ഞാൻ വെറുതെ വിടുമെന്ന് കരുതിയോ, വെറുതെ വിടില്ലടാന്ന് പറയണം. അപ്പോഴേക്കാണ് ഗുരുജിയും കുറെ കുട്ടികളും അവരെല്ലാം ഋതു എല്ലാവരും കൂടെ അങ്ങോട്ട് ഓടി വരുന്നത്. എന്താ എന്താന്ന് ചോദിച്ചുകൊണ്ട് വരുവാണ്. പെട്ടെന്ന് ഇന്ദ്രനൊരു ബുദ്ധി തോന്നി. ഇന്ദ്രൻ പെട്ടെന്ന് ചാടിക്കേറി പറഞ്ഞു, ഗുരുജി ഇവൻ നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ ഒന്നും അല്ല ഈ വിഷ്ണു. ദേ ഇവന്റെ ഫോണ്, ആ ഫോണിനകത്ത് കുറച്ച് പെൺകുട്ടികൾ വീഡിയോസും കാര്യങ്ങളുണ്ട്. അത് മാത്രമല്ല ഇവിടെ യോഗ ചെയ്തുകൊണ്ടിരിക്കുന്ന എല്ലാ പെൺകുട്ടികളെ ഉണ്ട്. യോഗ ചെയ്ത സമയത്ത് പോലും അവൻ വെറുതെ വിട്ടില്ല. അപ്പൊ അതൊക്കെ വാങ്ങിച്ച് ഡിലീറ്റ് ചെയ്ത് കളയായിരുന്നു. ആ സമയത്ത് ഇവൻ കയറി പിടിച്ചാന്ന് പറയണം. ഓഹോ, അപ്പൊ അങ്ങനെയാണല്ലേ, വിഷ്ണുവിന്റെ ഫോണൊക്കെ തെറിച്ചു പോയിട്ടുണ്ടായിരുന്നു. ഇപ്പൊ തന്നെ ഇവനെ പുറത്താക്കണം, ഒരു നിമിഷം പോലെ ഇവനെ ഇവിടെ നിർത്തിക്കൂടെന്ന് പറയണം. അത് കേട്ടപ്പം ഗുരുജി പറഞ്ഞു, ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇങ്ങനെയുള്ളവർ ഇവിടെ വെച്ചു പുലർത്താൻ പറ്റില്ല. ഗുരുജി ഞാനൊന്ന് പറഞ്ഞോട്ടെ, അതൊന്നും അല്ല കാര്യം, സത്യാവസ്ഥ അതല്ല, ഇവൻ വെറുതെ ഒരു ഫ്രോഡാണ്, കള്ളനാണ് ജിത്തു എന്നൊക്കെ പറയണം. ഇത് കേട്ടുകഴിഞ്ഞപ്പം ഋതു പറഞ്ഞു, വേണ്ട, തങ്ങൾ കൂടുതലൊന്നും പറയണ്ട, തന്നെക്കുറിച്ച് ഞങ്ങൾക്ക് നന്നായിട്ട് അറിയാവുന്ന, എന്റെ ഫോൺ അടിച്ചു മാറ്റിയാണല്ലേ എന്നൊക്കെ പറയണം. ഗുരുജി പറഞ്ഞു, തങ്ങൾ ഇനി ഒരു നിമിഷം പോലും നിൽക്കില്ല, ഇവിടുന്ന് പോകാൻ പറയണം. അങ്ങനെ എന്ത് ചെയ്യുവാണ്, അവനെ അവിടെ നിന്ന് ഇറക്കി വിടുക. എന്തിന് ഭയങ്കര സന്തോഷമായി. അവനങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോൾ ഋതു പറഞ്ഞു, എന്തായാലും ഒത്തിരി thanks ഉണ്ട് കേട്ടോ ജിത്തു, കൃത്യസമയത്തിന് നിങ്ങൾ ഇടപെട്ടുകൊണ്ടല്ല ആ വീഡിയോസൊക്കെ ഡിലീറ്റ് ചെയ്ത് കളയാൻ പറ്റിയ. അതെ, അത് ശരി തന്നെയാ, അല്ലായിരുന്നെങ്കിലോ ഇതുപോലെയുള്ള ഫ്രോഡുകളൊക്കെ ഇവിടെ ഒരു നിമിഷം പോലും വെച്ച് പുലർത്താൻ പറ്റില്ല, വെച്ച് പൊറപ്പിക്കാൻ പറ്റില്ല എന്നൊക്കെ പറയാണ്. അത് കേട്ടപ്പം ഇന്ദ്രന് ഭയങ്കര സന്തോഷം. കാരണം വേറൊന്നുമല്ല, തൻ്റെ ഉദ്ദേശം നടന്നു. ഇനി അവൻ ഇവിടെ കയറി കോമ്പൗണ്ടിൽ കയറി കളിക്കില്ല. അല്ലായിരുന്നെങ്കിൽ തൻ്റെ കട്ടായം പടം ഇന്നത്തോടു കൂടി മടങ്ങിയാനും ഋതു കാര്യങ്ങളൊക്കെ അറിഞ്ഞായിരുന്നെങ്കിലോ പെട്ടുപോയാനെന്നൊരു ചിന്ത ഇന്ദ്രന്റെ മനസ്സിലുണ്ടാവണം. പിന്നീട് രാജലക്ഷ്മി വീട്ടിലെ ഫോണിനകത്തൊക്കെ നോക്കിക്കൊണ്ടിരിക്കുക, എന്ത് കറി വെക്കണം, അങ്ങനെയാണെങ്കിൽ എന്തെങ്കിലും വേണം പരീക്ഷിച്ച് നോക്കിയാലോ എന്നൊക്കെ ഓർത്ത് അതിനെക്കുറിച്ച് ഇങ്ങനെ ഓരോ വീഡിയോസൊക്കെ കണ്ടിങ്ങനെ ഫോണിനകത്ത് നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ആ ഒരു കാഴ്ച കാണുന്നത്. Divorce fest.
കോളേജ് ലെക്ചറും ഫ്രണ്ട്സുമാണ് ഡിവോഴ്സ് ഫെസ്റ്റ് നടത്തുന്നതെന്ന് പറഞ്ഞ് പല്ലവിയുടെ ഫോട്ടോ സഹിതം കൊടുത്തിരിക്കുക. അത് കണ്ടു കഴിഞ്ഞപ്പോൾ രാജലക്ഷ്മി സഹിച്ചില്ല. ദൈവമേ, ഇതെങ്ങാനും നടന്നാൽ തന്റെ മോനെ അവൾ നാണം കെടുത്തുമല്ലോ എന്നൊരു ചിന്ത വരുവാണ്. ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല. പിന്നീട് ശോഭയുടെ ഫോണിലേക്ക് വിളിക്കുകയാണ്. വിളിച്ച് ശോഭ ആരാ എന്താന്നൊക്കെ ചോദിക്കുകയാണ്. നിന്റെ ദേ അമ്മായിമ്മയെന്ന് പറയണേ. എൻ്റെ അമ്മായിമ്മയോ? എൻ്റെ അമ്മായിമ്മ പണ്ടേ മരിച്ചു പോയതാന്ന് പറയാ. പിന്നീട് രാജലക്ഷ്മി എന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോ തന്നെ പറഞ്ഞു, ഓ എൻ്റെ മോളുടെ അമ്മായിമ്മ, എൻ്റെ മോളുടെ അമ്മായിമ്മ എന്ന് പറയാൻ പറ്റില്ല, മുന്നമ്മായിമ്മ എന്നല്ലേ പറയാൻ പറ്റുള്ളൂ എന്ന് പറയണം. ഇത് കേട്ടപ്പോ രാജലക്ഷ്മി പറഞ്ഞു, നിന്റെ മോൾ അവിടെ ഇല്ലേന്ന് ചോദിക്കാം. എൻ്റെ മോൾ ഇവിടെ ഉണ്ടെങ്കിലോ? അവൾക്കിട്ട് ഞാൻ വെച്ചിട്ടുണ്ട്. അവൾ വലിയ ഡിവോഴ്സ് ഫെസ്റ്റ് നടത്താൻ പോകുന്നു. അവൾക്ക് നാണം ഉണ്ടെങ്കിൽ അവൾ ചെയ്യുവോ? ഒരു കാര്യം പറഞ്ഞേക്കാം, അവളോട് വേണ്ടാത്ത പണിക്കൊന്നും പോവല്ലെന്ന് പറഞ്ഞേരെ. ഇങ്ങനെ എന്തേലും നടപടിയായിട്ട് മുന്നോട്ട് പോയിട്ടുണ്ടെങ്കിൽ ഫെസ്റ്റ് എന്ന് പറഞ്ഞ് അവൾ പോവാണെങ്കിൽ എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയാം എന്നൊക്കെ രാജലക്ഷ്മി വെല്ലുവിളിക്കുകയാണ്. ആ സമയം ശോഭ പറഞ്ഞു, നിനക്കൊന്നും ചെയ്യാൻ പറ്റില്ല, എൻ്റെ മോൾ അങ്ങനെ ഒരു കാര്യം തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ ആ ഡിവോഴ്സ് ഫെസ്റ്റ് നടത്തുക തന്നെ ചെയ്യുമെന്ന് പറയാം. ഇത് കേട്ടപ്പോൾ രാജലക്ഷ്മി വെല്ലുവിളിച്ചു, നമുക്ക് കാണാം, നിന്റെ മോള് നടത്തില്ലടി, അത് ഒരിക്കലും നടത്താൻ പോകുന്നില്ല, അത് ഞാൻ കുളവാക്കുന്നൊക്കെ പറയണം. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും വെല്ലുവിളിക്കുകയാണ്. ഈ സമയത്ത് ഇന്ദ്രൻ അങ്ങോട്ടേക്ക് വന്നു. ചീത്ത കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഇന്ദ്രൻ വരെ ചെവി കൊത്തിപ്പോയി. അമ്മാതിരി ചീത്തയാണ് രാജലക്ഷ്മി വിളിച്ചു പറയണേ. അപ്പോഴേക്കും പാറും വിശ്വം കൂടെ ഇറങ്ങി വരുവാണ്. പിന്നീട് ഒരു വിധത്തില് വിശ്വം പറഞ്ഞു, അമ്മയെ നിർത്തുന്നുണ്ടോ അമ്മയെന്നൊക്കെ ചോദിച്ച് നിർത്തുവാണ്. എന്താ അമ്മ ഇത്, അമ്മ എന്തൊക്കെയാ വിളിച്ചു പറയണെന്ന് നിൽക്കും. പിന്നല്ലാതെ അവളും അവളുടെ ഒരു ഡിവോഴ്സ് പോസ്റ്റും വരുന്നിരിക്കുന്നു, എനിക്ക് ജീവനുണ്ടെങ്കിൽ ഞാൻ ഈ സംഭവം നടത്തിക്കില്ല എന്ന് പറഞ്ഞ് വെല്ലു വിളിച്ചിട്ട് അങ്ങോട്ടേക്ക് രാജലക്ഷ്മി പോവാണ്. ആ സമയം ഇന്ദ്രൻ പറഞ്ഞു, അമ്മ അവിടെ നിന്നേ, അമ്മ എന്തിനാ അത് മുടക്കാൻ ശ്രമിക്കുന്നത്, നടത്തുവാണെങ്കിൽ നടത്തട്ടെ എന്നൊക്കെ പറയാണ്. കാരണം പാറുവിനെ വിശ്വത്വം കയ്യിലെടുക്കാൻ വേണ്ടിയാണ് അങ്ങനെ പറയണേ. ആ സമയം രാജലക്ഷ്മി പറഞ്ഞു, നിനക്കെന്താടാ ഭ്രാന്തുണ്ടോ, നിന്നെ നാണം കെടുത്താൻ അവൾ ഈ ഫെസ്റ്റ് തന്നെ നടത്തുന്നേ, എന്തായാലും എനിക്കിനി സമ്മതമല്ല, എൻ്റെ മോൻ മറ്റുള്ളവരുടെ മുന്നിൽ നാണം കിടന്ന് കാണാനായിട്ട് എനിക്ക് ഒട്ടും താല്പര്യമില്ല എന്ന് പറയാണ്. അത് പറഞ്ഞിട്ട് രാജലക്ഷ്മി അങ്ങോട്ട് കയറി പോവാണ്. ആ സമയം ഇന്ദ്രനും കൂടെ അങ്ങോട്ടേക്ക് പോയി. അപ്പോഴേക്കും പാറു മുറിയിലേക്ക് കയറി വന്നിട്ട് വിശ്വത്തോട് പറഞ്ഞു, എന്ത് പരിപാടി അവർ പറയണേ, അവർക്ക് ഈ ഫെസ്റ്റ് മുടക്കാനായിട്ട് എന്ത് അവകാശം അധികാരം ഉള്ളത്? ഇത് കേട്ട് കഴിഞ്ഞപ്പം വിശ്വം പറഞ്ഞു, അതിനിപ്പം നീ ദേഷ്യപ്പെടേണ്ട കാര്യം എന്താ നിൽക്കും, പിന്നെ ദേഷ്യപ്പെടാതെ അവര് മുടക്കം പോലും അവരെങ്ങനെ മുടക്കുമെന്നാ പറയണേ. അല്ല, എന്റെ ചേച്ചി എന്തെങ്കിലും നടത്തുന്ന അവർക്ക് എന്താ കുഴപ്പം, എന്റെ ചേച്ചി അവരും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. മുമ്പായിരുന്നെങ്കിൽ അമ്മായിമ്മ എന്തെങ്കിലും പറയായിരുന്നു, പക്ഷെ ഇപ്പൊ അങ്ങനെയല്ലല്ലോ. പിന്നെ അവരെന്തിന്റെ അടിസ്ഥാനത്തിലാ എന്റെ ചേച്ചിയുടെ ഓരോ കാര്യങ്ങളും മുടക്കാൻ ചെല്ലുന്നതെന്ന് ചോദിക്കുക. അത് കേട്ടപ്പം വിശ്വം പറഞ്ഞു, അമ്മ എങ്ങനെ പലതും പറയും, അതൊക്കെ കേട്ട് നമ്മളിരുന്നിട്ടാണെങ്കിൽ നമുക്ക് അതിന് മാത്രം സമയം കാണത്തുള്ളൂ എന്ന് പറയാം. അത് കേട്ട് കഴിഞ്ഞപ്പം പാറു പറഞ്ഞു, ഇതങ്ങനെ വെറുതെ വിടാനായിട്ട് ഉദ്ദേശിച്ചിട്ടില്ല, എങ്ങനെ എന്തേലും പ്രശ്നമായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ, ദേ എന്റെ അമ്മായിമ്മ എന്നേ ഞാൻ നോക്കത്തില്ല, എനിക്ക് വായത്തൊന്നും ഞാനും പറയൂ കേട്ടോ വിശ്വം എന്ന് പറയണം. അല്ലെങ്കിൽ തന്നെ ഓർത്ത് വയ്ക്കേ, എന്റെ ചേച്ചി ഇപ്പൊ ഇവർക്കൊരു ബുദ്ധിമുട്ടുമായിട്ട് വരുന്നില്ലല്ലോ. എന്റെ ചേച്ചിയുടെ ആഗ്രഹം എന്താണെന്നറിയാം, ഈ ഫെസ്റ്റ് നല്ല രീതിയിൽ നടത്തണം, വലിയ വലിയ ആൾക്കാരെയൊക്കെ വിളിക്കണം, എഴുത്തുകാരെ അങ്ങനെയുള്ള ആൾക്കാരെയൊക്കെ വിളിക്കണം എന്നാ മനസ്സിലുണ്ടായിരുന്നേ. പക്ഷെ അതൊക്കെ സാധിക്കുമെന്ന് അറിയത്തില്ല. ആ സമയത്താണ് ഇവരിങ്ങനെ ഓരോ മുടക്കമായിട്ട് വരുന്നതെന്ന് പറയാം.
വിശ്വം പറഞ്ഞു, നമുക്ക് പോവാം, നമുക്ക് അതിന് പോയി സഹകരിക്കാം, എൻ്റെ എല്ലാ സപ്പോർട്ടും ഉണ്ടായിരിക്കും എന്ന് പറയാം. അത് കേട്ട് കഴിഞ്ഞപ്പോ പാറു പറഞ്ഞു, ആഹാ അത് കൊള്ളാലോ, അപ്പൊ വിശ്വം സപ്പോർട്ടല്ലേ, പിന്നല്ലാതെ ഞാൻ സപ്പോർട്ടല്ലേ എന്ന് ചോദിക്കാം. അത് കേട്ട് പാറു പറഞ്ഞു, സപ്പോർട്ട് ചെയ്യണം വിശ്വം, വിശ്വത്തിനറിയാലോ ഈ ഡിവോഴ്സ് എന്നൊക്കെ പറയുമ്പം നമുക്കെല്ലാവർക്കും പെട്ടെന്ന് ഓ ഡിവോഴ്സ് എന്തെന്നൊരു ചിന്ത വരും. പക്ഷെ അതിന്റെ പിന്നിൽ അനുഭവിക്കുന്ന വേദനകളും യാതനകളും ഉണ്ടല്ലോ, എത്ര നാളെ അതിന്റെ പുറകെ നടന്നാലറിയോ. അത് മാത്രമല്ല, അത് കഴിഞ്ഞ ശേഷമോ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടാവും. അതൊക്കെ എൻ്റെ കുടുംബത്തിൽ ഞാൻ നന്നായിട്ട് അനുഭവിച്ചാണ്. എൻ്റെ ചേച്ചിക്ക് വന്നു കഴിഞ്ഞപ്പം അതൊക്കെ എനിക്ക് അറിയാവുന്നതുകൊണ്ടാണ് പറയണേ. ഒരിക്കലും ഡിവോഴ്സ് ആണെന്ന് ആരും ഡിവോഴ്സ് ആണെന്ന് ഞാൻ ആഗ്രഹിക്കില്ല എന്നൊക്കെ പാറു പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പം വിശ്വത്തിന് ഭയങ്കര സങ്കടമായിപ്പോയി. പിന്നീട് പ്രതാപൻ നേരെ ഇന്ദ്രന്റെ അടുത്തേക്ക് ഒരുത്തനെ കൊണ്ടുവരുവാണ്. അവന്റെ പേര് മൈക്കെന്ന്. അവനെ കൊണ്ടുവന്നിട്ട് പറഞ്ഞു, ഇതേ ഇവനാരാന്ന് മനസ്സിലായോ? ഇവന് മൈക്കാന്ന് പറയണം. മൈക്കോ? അതെ, ഇവന്റെ ഇരട്ടപ്പേരാ മൈക്കെന്ന് പറയണം. ഇവനെയും എന്തെങ്കിലും പരിപാടികളൊക്കെ നടക്കുന്ന സമയത്ത് ഈ മൈക്കിന്റെ ഓപ്പറേഷൻ കാര്യങ്ങളൊക്കെയാന്ന് പറയണം. മൈക്ക് സെറ്റ് ചെയ്യുന്നു, ശബ്ദം കാര്യങ്ങളെല്ലാം ഇവനാന്ന് പറയണം. അല്ല, ഇവനെ ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ട് എന്ത് ചെയ്യാനാ പ്രതാപൻ നിൽക്കും. ഇവനെ വെച്ചാണ് നമ്മൾ കളി കളിക്കാൻ പോണെന്ന് പറയാം. ഇവനെ വെച്ച് കളിക്കണോ? ഇവളെയും വെച്ച് എന്ത് ചെയ്യാനാ? അതൊക്കെയുണ്ട്. ആ സമയം മൈക്ക് പറഞ്ഞു, സാറേ സാറിന് അറിയത്തില്ലാത്തോണ്ടാ, അവൻ നല്ല ഫിറ്റായിരുന്നു, നേരെ നിൽക്കാൻ പോലും പറ്റില്ല. ഞാൻ സാധാരണ മൈക്കിനകത്ത് ഒരു വയറല്ലേ ഉള്ളൂ, രണ്ട് വയറങ്ങോട്ട് കയറ്റി വിടും. പിന്നീട് എന്താ സംഭവിക്കാൻ പോകുന്നറിയാലോ. ആള് പ്രസംഗിക്കാൻ വരുമ്പോൾ ഞാനങ്ങ് സ്വിച്ച് ഇടും. സ്വിച്ച് ഇടുമ്പോൾ അതോടുകൂടി ആയിരം കരിഞ്ഞു പോകും മൈക്കെ പിടിച്ച് കഴിയുമ്പോൾ. അങ്ങനെയാണ് പലരും വിചാരിക്കും ഷോർട്ട് സർക്യൂട്ട് ആയിരിക്കുമെന്ന്. അതുകൊണ്ട് ആർക്കും സംശയമൊന്നും തോന്നത്തില്ല. നമ്മൾ ഉദ്ദേശിച്ച പോലെ എല്ലാം കാര്യങ്ങൾ നടക്കും. ഇനിയിപ്പം സേതുമാധവനായാലും ശരി, ഏത് കീരിക്കാടൻ ജോസ് വന്നാലും ശരി, ഞാൻ അവരെ തീർത്ത് കളയുമെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പം ഒരു സംശയം തന്നെ, ഇതൊക്കെ ശരിയാവോടാ പ്രതാപം ചോദിക്കാം. പിന്നല്ലാതെ എല്ലാം ഓക്കെ ആവെന്ന് പറയണം. ആ കാര്യത്തിൽ പേടിക്കണ്ടെന്ന് പറയണം. മൈക്ക് ഒരു കാര്യമായിട്ട് ഏറ്റാന്ന് പറയണം. പിന്നീട് മൈക്ക് പറഞ്ഞു, ഞാനൊന്ന് ചാർജ് ചെയ്യട്ടെ എന്ന് പറഞ്ഞ് അങ്ങോട്ട് മാറിപ്പോയിരിക്കുകയാണ്. പിന്നീട് എളിയിലിരുന്ന് ആ മദ്യക്കുപ്പി എടുത്ത് അതിനകത്ത് മദ്യം ഊറ്റി കുടിച്ചോണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കും പ്രതാപനോട് ഇന്ദ്രൻ പറഞ്ഞു, ഇയാളുടെ പോക്കും മട്ടം കണ്ടിട്ട് എനിക്ക് ഇയാളെ കാര്യം സാധിക്കും തോന്നില്ലെന്ന് പറയാം. അതൊക്കെ ഇന്ദ്രന് വെറുതെ തോന്നാ, ഇയാളൊരു കാര്യം ഏറ്റെടുത്ത് തന്നെ ധൈര്യമായിട്ട് വിശ്വസിക്കാം, കുറച്ച് പൈസയും കൂടെ കൊടുക്കണമെന്ന് പറയണം. അങ്ങനെ ഇന്ദ്രൻ കുറച്ച് പൈസ എടുത്തു കൊടുത്തു. പ്രതാപൻ അതുമായിട്ട് ചെന്ന് കഴിഞ്ഞപ്പോഴത്തേന് അയാൾ പറഞ്ഞു, എനിക്കിപ്പോൾ പൈസയൊന്നും വേണ്ട, ഇതിനി കാര്യമൊക്കെ കഴിഞ്ഞതിന് ശേഷം മാത്രം പണം മതിയെന്ന് പറയാം. അത് പ്രതാപൻ നേരെ തന്റെ പോക്കറ്റിലേക്ക് വെക്കുവാണ്. അതെ, അവന് കുറെ ചെലവുകളും കാര്യങ്ങളൊക്കെ വരും, അതൊക്കെ ഞാൻ നോക്കണ്ടേ എന്നൊക്കെ പറയണം. പിന്നീട് ഇന്ദ്രൻ ചോദിച്ചു, ഇതൊക്കെ വല്ലതും നടക്കുന്ന കാര്യമാണോടോ? ഉറപ്പായിട്ട് നടക്കുമെന്നൊക്കെ പറയണം. അങ്ങനെ ഇന്ദ്രന്റെ വാക്ക് കൊടുത്തിട്ടാണ് പ്രതാപൻ അങ്ങോട്ടേക്ക് പോകുന്നത്. ആ സമയം പല്ലവിയുടെ ഫോണിലേക്ക് കോള് വരികയാണ്. ആ കോള് അറ്റൻഡ് ചെയ്ത പല്ലവി ഭയങ്കര സന്തോഷത്തിലാണ്. ആണോ, ആ ശരി ശരി എന്നൊക്കെ പറഞ്ഞ് കോള് കട്ട് ചെയ്യണം. അപ്പോഴേക്ക് ശോഭ അങ്ങോട്ട് വന്നിട്ട് ആരാ മോളെന്ന് ചോദിക്കണം. അമ്മേ രേണുകാദേവിയാന്ന് പറയണേ. രേണുകാദേവിയോ? അമ്മേ അമ്മയ്ക്കറിയാമല്ലേ പ്രശസ്തയായ അവര് സീരിയലിലെ സിനിമയിലൊക്കെ അഭിനയിച്ചിട്ടൊക്കെ ഉണ്ടെന്ന് പറയണേ. അതെ, അവരെ ഇപ്പൊ വിളിച്ച് എല്ലാ ആശംസകളും ഡിവോഴ്സ് പെൻഷനെ അറിയിക്കാൻ വേണ്ടിട്ടാന്ന് പറയും. എന്നിട്ട് എന്താ അമ്മേ, അവര് വരാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. വരാന്ന് പറഞ്ഞു. അപ്പൊ അവർക്ക് കുറച്ച് പണം കൊടുക്കേണ്ട വരില്ലേ? പൈസയൊന്നും വേണ്ട, അവരവരുടെ സ്വന്തം ചെലവ് വന്നോളാന്നാ പറഞ്ഞിരിക്കുന്നത്.
അല്ല മോളെ, അത് പിന്നെ അമ്മ പേടിക്കൊന്നും വേണ്ട, എന്റെ മനസ്സിലിപ്പോൾ ഡിവോഴ്സ് ഫെസ്റ്റ് മാത്രമുള്ളെന്ന് പറയാം. മോളെ, ഇങ്ങനെ പലരും വരുമ്പോ പക്ഷെ അനുഭവിക്കാൻ നീ മാത്രമേ കാണത്തുള്ളൂ പറയാ. അതൊന്നും ഓർത്ത് അമ്മ വിഷമിക്കണ്ട. എന്താണെങ്കിലും ഇപ്പൊ അവര് വിളിച്ചല്ലോ, ഇനി പലരും വിളിക്കും, പല പ്രശസ്തയായ ആൾക്കാരും വരും. അതാണ് എന്റെ പ്രതീക്ഷ എന്ന് പറയാം. നമുക്ക് അടിപൊളിയായിട്ട് അതിഗംഭീരമായിട്ട് നടത്തണം ഈ ഡിവോഴ്സ് ഫെസ്റ്റ് എന്നൊക്കെ പറയണം. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ എന്ന് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.